നല്ല എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വണ്ടി ഓടിക്കാനും അതുപോലെ മറ്റെന്തെങ്കിലും ചെയ്യാനും പറ്റൂ. അതിൻ്റെ കൂട്ടത്തിലിട്ടാ വളരെ ശ്രദ്ധിക്കണം. വണ്ടി ഓടിക്കുക എന്ന് പറയുമ്പോൾ വളരെ റിസ്ക്കുള്ള സംഭവമാണ്. അപ്പോൾ അതിന് അതിൻ്റേതായ രീതിയിൽ തന്നെ എടുക്കണം. നേരെ മറിച്ച് വണ്ടിയിലിരുന്ന് അങ്ങനെ യാത്ര ചെയ്യുക, അതിൻ്റെ കൂടെ വീഡിയോ എടുക്കുക. അതായത് ഞാൻ KSRTCയിൽ പോകുമ്പോൾ ഒരു യാത്ര അതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും അത്ര വലിയ റിസ്ക്കുള്ള സംഭവമല്ല. പക്ഷെ ഇത് ആ KSRTCൻ്റെ ഡ്രൈവിങ് എല്ലാവരും കണ്ടാവോ? ഡ്രൈവറെ ഞാൻ തന്നെ സമ്മതിച്ചിട്ടാ. ഭയങ്കര സ്പീഡും എന്താ കൺട്രോൾ ചെയ്യാൻ. ഞാൻ തന്നെ 2-3 സ്ഥലത്ത് വണ്ടി വീഴുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ നല്ല കണ്ണിങ്ങുള്ള ഡ്രൈവർ. എന്നിരുന്നാലും മൂപ്പരുടെ മാത്രം കഴിവല്ല കേട്ടോ അത് ആ വണ്ടി വീഴാതിരുന്നത്. കാരണം കുറേ സ്ഥലത്ത് ആള് കുറച്ച് റോങ് ആയിട്ട് തന്നെയാണ് വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പൊ അതൊന്നും ഇപ്പൊ നമ്മളായിട്ട് ഇനി പോയിട്ട് സോഷ്യൽ മീഡിയയിലിട്ട് ഇതാക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഞാൻ വീഡിയോ എടുക്കുന്നൊക്കെ ആള് കാണുന്നുണ്ട്. പക്ഷേ KSRTCൻ്റെ എല്ലാ അവസ്ഥ മീറ്ററൊന്നും വർക്ക് ചെയ്യണം കൂടെ ഇല്ല. 80-90 സ്പീഡിൻ്റെ ഒക്കെ മേലെയാണ് ആ വണ്ടി പോയിട്ടുള്ളത്. ആ ഒന്ന് രണ്ട് സ്ഥലത്താണെങ്കിലും വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള ചില സ്ഥലങ്ങളിൽ ആള് വണ്ടി കൺട്രോൾ ചെയ്തത് കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിത്തെറിച്ചു പോയി, കോരിത്തെരിച്ചു പോയി എന്നൊക്കെ പറയും. സജ്ജീകരണങ്ങൾ പലതും ഉണ്ടാകുമ്പോൾ നമ്മളതൊക്കെ ഒന്ന് ഉപയോഗിച്ച് അങ്ങനെ നടക്കണേന് വലിയ തെറ്റൊന്നുമില്ല. ഫോൺ ഉപയോഗിച്ചിട്ട് വണ്ടി ഓടിക്കരുത് എന്നൊരു നിയമമുണ്ട്. അതായത് മൊബൈല് സംസാരിച്ചുകൊണ്ട്. പക്ഷെ മൊബൈൽ ഫോണിൽ റെക്കോർഡിങ്ങിന് വേണ്ടിയിട്ട് സെറ്റാക്കി വെച്ചിട്ട് രണ്ട് കൈയും ഓടിച്ചുകൊണ്ട് ഫോൺ അവിടെ ഒരു ഭാഗത്ത് സെറ്റാക്കിയിട്ട് നമുക്കൊരു വീഡിയോ റെക്കോർഡിംഗ് ഒക്കെ എടുത്തിട്ട് വണ്ടി ഓടിക്കുമ്പോൾ ആർക്കും ചോദ്യം ചെയ്യാനുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ഞാനിപ്പോൾ ഞാൻ ഫോണിന് എന്തെങ്കിലും ഇത് വരികയാണെങ്കിൽ അപ്പോൾ വണ്ടി സൈഡാക്കും. വണ്ടി സൈഡാക്കിയിട്ട് ആ കാര്യം ക്ലിയർ ആക്കിയതിന് ശേഷമേ ഞാൻ പിന്നെ വണ്ടി ഓടിക്കുള്ളൂ. ഇപ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ ഞാനും ഫോണും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല. ഇനിയിപ്പോൾ ഇതേ സംഭവം തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫോണ് വിളിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്നതിന് ഒരു തെറ്റുമില്ല, കൺട്രോൾഡ് ആണെങ്കിൽ. അതായത് ഫോൺ ഇങ്ങനെ വെച്ച് പോവുക അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലൊക്കെ വെച്ച് പോകുമ്പോൾ അത് റിസ്ക്കാണ്. അതെല്ലാം ഹെഡ്സെറ്റ് വെച്ച് സംസാരിക്കുക, പിന്നെ അതേപോലെ ഒരാൾ പിടിച്ചു കൊടുത്തിട്ട് സംസാരിക്കുക, ഇതൊന്നും റോങ് അല്ല. അതൊക്കെ ഓൾറെഡി നിയമത്തിലുണ്ട്. അതായത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് വണ്ടി ഓടിക്കാം. പക്ഷെ അതിന് റൂളുണ്ട്.
കത്തിയായിട്ട് മുറിക്കാം, ഷേവ് ചെയ്യാം ബ്ലേഡ് ആയിട്ട്. പക്ഷെ അതിനും റൂളുണ്ട്. ഇപ്പൊ ഒരാൾ ബ്ലേഡ് ആയിട്ട് ഷേവ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നാൽ അയാൾക്ക് നേരെ അയാളുടെ മുഖം മൊത്തം വരഞ്ഞ് കുറിഞ്ഞ് ആ കഴിഞ്ഞു എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഒന്നോ രണ്ടോ മുറിയൊക്കെ ആണെങ്കിൽ, അതും വളരെ നൈസായിട്ടുള്ള മുറിയാണെങ്കിൽ ഷേവ് ചെയ്യാൻ വന്നാൽ ഓക്കെ, ആ ഷേവ് ചെയ്യാൻ ഇരുന്ന് കൊടുത്ത ആൾ സഹിക്കും. നേരെ മറിച്ച് മുഖം മൊത്തം മുറിയാക്കുകയാണെന്ന് വെച്ചാൽ ഉറപ്പല്ലേ എണീറ്റ് ചെകിളാണി കുറ്റിയടിച്ച് പൊട്ടിക്കൂലേ ഈ ഷേവ് ചെയ്യാൻ വന്ന ആള്. അതേപോലെ തന്നെയാണ് നമ്മുടെ ഗവൺമെന്റിൽ കുറെ ലോസ് ഉണ്ട്. ഈ ലോസ് ഒക്കെ എന്തിനു വേണ്ടിയിട്ടാന്ന് വെച്ചാൽ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. ഓരോ വ്യക്തിയുടെയും സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. എന്ത് സേഫ്റ്റി? ജീവന്, അതേപോലെ സ്വത്ത്. നമ്മുടെ സ്വത്ത് എന്ന് പറയുമ്പോൾ എന്താണ്? ശരിയായ സ്വത്ത് തന്നെ ശരീരം ഏറ്റവും വലിയ സ്വത്താണ്. ജീവൻ എന്ന് പറഞ്ഞാൽ പിന്നെ ആരും വലിയ പേടിക്കണ്ട, അതൊരിക്കലും നശിക്കൂല, അതുണ്ടാക്കാനും പറ്റില്ല. അതിനെയാണ് നമ്മൾ ആത്മാവ് എന്നൊക്കെ പറയുന്നത്. ഈ ആത്മാവിനൊരു കാരണവശാലും നാശമില്ല. അതുകൊണ്ടാണ് ഇത്ര ധൈര്യം എല്ലാവർക്കും എന്ത് ചെയ്യാനും ഏത് ചെയ്യാനും. പക്ഷെ എന്നാൽ പോലും ഈ സ്വത്ത് നശിക്കാതെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കടമ. സ്വത്ത് പറഞ്ഞാൽ ആത്മാവിന്റെ സ്വത്താണ് ശരീരം, ഈ ശരീരത്തിന്റെ സ്വത്താണ് ബാക്കി സ്വത്തുകൾ. അത് നശിക്കാതെ നോക്കേണ്ട കടമ നമ്മുടെ തന്നെയാണ്. വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ കുറെ കാലമായിട്ട്. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ 18 വയസ്സ്, മറ്റേ ബോബി ബോച്ചെ പറഞ്ഞ മാതിരി ഞാൻ എൻ്റെ 6ാം ക്ലാസ്സിൽ നിന്ന് ഞാൻ എൻ്റെ വണ്ടി എടുത്തിട്ട് ഞാൻ നേരെ മറ്റേ ബാംഗ്ലൂർ പോയി എൻ്റെ കാമുകിയെ കണ്ട് എൻ്റെ കാമുകിയുമായിട്ടുള്ള പ്രണയസല്ലാപങ്ങളൊക്കെ, അങ്ങനത്തെ അനുഭവമൊന്നും നമുക്കില്ല കേട്ടോ. നമ്മൾ വണ്ടി ചെറുപ്പം മുതലേ വീട്ടിൽ വണ്ടിയുണ്ട്. അപ്പൊ ഉറപ്പാണ് നന്നായിട്ട് വണ്ടി ഓടിക്കാനൊരു ആഗ്രഹം കാണും. ആ ആഗ്രഹം തീർക്കാനായിട്ട് ഞാൻ കൃത്യമായിട്ട് ഞാൻ അതിനു വേണ്ടി വാശി പിടിക്കാൻ തുടങ്ങിയതാണ് ഒരു സൈക്കിൾ വാങ്ങിക്കാൻ്റെ ഒരു കഥ ഞാൻ പറഞ്ഞില്ലേ. അന്ന് ഞാൻ പട്ടിണി കിടന്നു സൈക്കിള് വാങ്ങി തന്നു. പിന്നെ കാർ ഓടിക്കണം, ബൈക്ക് ഓടിക്കണം. അപ്പൊ ബൈക്ക് ഓടിക്കാൻ ഞാൻ പഠിച്ചത് വീട്ടിൽ ബൈക്ക് ഉണ്ടല്ലോ, അന്ന് അച്ഛൻ കൊണ്ടു നടന്നിരുന്നു. ചെറുത് സ്കൂട്ടി ഏതോ കാലത്ത്. അപ്പൊ എനിക്ക് 18 വയസ്സാവുന്നതിന് മുമ്പ് 2 വർഷം മുന്നേ തന്നെ ഞാൻ ഈ സാധനമൊക്കെ ഓടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ടല്ല 2-3 വർഷം മുന്നേ. പക്ഷെ മെയിൻ റോഡിൽ ഓടാൻ സമ്മതിക്കാറില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്രിമിനൽ കേസ് കഴിഞ്ഞതാണ്. പക്ഷെ കേസ് ഇടണമെങ്കിൽ അന്നത്തെ കേസ് ഇടണം. പോലീസിന് വേണമെങ്കിൽ നമ്മളെ പിടിച്ചു കൊണ്ടുപോയിട്ട് താന് 18 വയസ്സിന്റെ മുമ്പ് വണ്ടി ഓടിച്ചതായിട്ട് താങ്കൾ തന്നെ അംഗീകരിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ ഒരു കേസൊക്കെ ഇടാ. കേരളത്തിലായിരിക്കണം എന്ന് മാത്രമല്ല. പക്ഷെ അന്നത്തെ കാലത്തുള്ള ആളുകൾ അതിനുള്ള തെളിവുകളും കാര്യങ്ങളൊന്നും കൊടുക്കണമെന്നില്ല. കാരണം തെളിവ് ഇപ്പൊ ഞാൻ സമ്മതിച്ചല്ലോ. അപ്പോ ഇതും പറഞ്ഞിട്ട് DGP മറ്റവരൊക്കെ വന്നിട്ട് എനിക്കെതിരെ കേസെടുക്കാൻ നിൽക്കണ്ട. അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്കെതിരെ ഞാൻ കുറെ കേസ് കൊടുത്തിട്ടുണ്ട്. അതിനൊന്നും ഇതുവരെ തീരുമാനമായിട്ടില്ല.
പിന്നെ പറഞ്ഞു വരുമ്പോൾ നമ്മൾ നേരത്തെ കാലത്ത് വണ്ടി ഓടിക്കുക അതെന്താ വെച്ചാൽ വീട്ടിലതുണ്ട്. അതേപോലെ തന്നെയാണ് ഈ ആത്മീയത എന്ന് പറഞ്ഞ സംഭവം. ഞാൻ കുറച്ച് നേരത്തെ തന്നെ ഇതിന്റെ പിന്നാലെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം എല്ലാവരും ഉണ്ട്. അച്ഛനായിട്ട് ഭയങ്കര ആത്മീയ ചിന്താഗതിക്കാരനും അതേപോലെ അതിന്റെ ഭക്തിയിലൊക്കെ നന്നായിട്ട് ചെയ്യുന്ന ഒരാളും കൂടെ. പിന്നെ വല്യച്ഛനും കുറച്ചൊന്ന് ഇറങ്ങി, അപ്പോഴേക്കും അതെന്തോ വേറെന്തോ പ്രശ്നമെന്നും പറഞ്ഞിട്ട് പിന്നെ ഈ വല്യച്ഛൻ എന്ത് ചെയ്തു, ഒരു വേണ്ട സാധനങ്ങളൊക്കെ കൊടുത്ത് കുറേ പ്രശ്നങ്ങളൊക്കെ ആയപ്പോൾ അത് കൊടുത്ത് ഇത് കൊടുത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഭക്തി ഇറക്കി. വല്യച്ഛനും നല്ലൊരു ഭക്തനായിരുന്നു. പിന്നെ അതിന്ന് അച്ഛനൊക്കെ കൂടെ അതിന് തലതിരിച്ച് പിന്നെ മൂപ്പര് അത് കൊടുത്ത സ്ഥിതിക്ക് വല്യച്ഛൻ എന്ത് ചെയ്തിരുന്നു, നന്നായിട്ട് സ്വത്ത് ഉപയോഗിച്ച് നന്നായി ജീവിതം ആസ്വദിച്ചു. ഉള്ള സ്വത്ത് മുഴുവൻ വിറ്റ് പെറുക്കി ജീവിതം ആസ്വദിച്ചു. വരുമ്പോൾ വണ്ടി ഓടിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു രസമുള്ള സംഭവമാണ്. പക്ഷെ അതിനേക്കാളും രസം എന്താ വെച്ചാൽ വണ്ടി ഓടിക്കാൻ ഒരാളുണ്ടെങ്കിൽ ബാക്കിലിരുന്ന് വണ്ടിയിൽ ഇരുന്ന് നമ്മൾ നമ്മുടേതായ പാട്ടിലും വണ്ടി ഓടിക്കാൻ റിസ്ക് എടുക്കാൻ ഒരാളും ഉണ്ടെങ്കിണ്ടല്ലോ, അതിന്റെ ഒരു ഭംഗി വേറെ തന്നെ. ഈ വണ്ടി ഓടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ രണ്ട് വണ്ടിയൊക്കെ വാങ്ങി രണ്ടും വിറ്റു. പിന്നെ ഇപ്പോൾ നല്ല സുഖസുന്ദരമായിട്ട് ഇടയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ അളിയന്റെ അടുത്ത് വണ്ടി മേടിക്കും. അളിയന്മാർ പിന്നെ കുടുംബക്കാർ അങ്ങനെ പലരും ഉണ്ടല്ലോ വണ്ടി ഉള്ള ആൾക്കാർ. അപ്പോൾ അവരുടെ അടുത്ത് നിന്നൊക്കെ മേടിക്കും. പിന്നെ ഇനി വേറെ ഒന്ന് രണ്ട് ആശയങ്ങളുണ്ട്. വണ്ടി നമുക്ക് ആവശ്യമാണ്, എന്നിരുന്നാലും അമിതമായിട്ട് ആവശ്യമില്ല. അതിന്റെ ഒറ്റ റിസ്ക് എന്താണെന്ന് വെച്ചാൽ ഇതാണ്, ഈ ബ്ലോക്കാവും. ഈ റെഡ് ലൈറ്റ് ഒക്കെ കാണുമ്പോൾ എനിക്ക് തീരെ ഇഷ്ടമല്ല. അതിന്റെ ഇടയിൽ പച്ച ലൈറ്റ് കത്തുമ്പോൾ മാത്രമേ രസമുള്ളൂ. ഇപ്പോൾ പച്ച വന്നു. അപ്പോൾ നമ്മുടെ ടൗണിൽ ഇത് പൂങ്ങോട്ടുകുളം, തിരൂർ പൂങ്ങോട്ടുകുളം, പൂങ്ങോട്ടുകുളത്ത് നമ്മൾ വണ്ടി നിർത്തിയിരിക്കുകയാണ് ഗൈസ്. വീണ്ടും റെഡ് ലൈറ്റ് ആയല്ലോ ഗൈസ്. ഇനി ഇവിടെ വീണ്ടും നിർത്തണല്ലോ ഗൈസ്. അല്ല, ലെഫ്റ്റിക്ക് പോകാനുള്ള ഗ്യാപ്പ് കാണിക്കുന്നുണ്ട്. അയ്യോ, അങ്ങനെ നമ്മൾ വണ്ടി ഓടിക്കല് ഞാൻ പറഞ്ഞില്ല, ചെറുപ്പം തൊട്ടിട്ട് ഈ തിരൂര് വണ്ടി ഓടിച്ച് നല്ല പ്രാക്ടീസാണ്. തിരൂര് എന്ന് പറഞ്ഞാൽ വണ്ടി ഓടിക്കാൻ അതിന് മാത്രം നല്ല റോഡൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ റോഡൊക്കെ നന്നായതാണ്. പിന്നെ ഇപ്പൊ റോഡ് നല്ല റോഡ് കാണണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വേറെ എങ്ങോട്ടെങ്കിലും പോകണം. പിന്നെ അല്ലറ ചില്ലറ പണികള്. ഇന്നു വണ്ടി ഓടിക്കുമ്പോ വല്ലാതെ സംസാരിക്കാൻ പറ്റില്ല. വണ്ടി ഓടിക്കാന്ന് പറയുമ്പോ നമ്മുടെ മനസ്സിനെ വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഒരു സമയം കൂടെയാണ്. കാരണം ഇത് ഒരിച്ചിരി റിസ്ക് ഉള്ള പണി തന്നെയാണ്. പക്ഷെ ചെയ്യണോ, കണ്ടോ ആ സാധനമേ ഉള്ളൂ. ചെയ്യുന്നവനത് വലിയൊരു പ്രശ്നമല്ല. വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുക, നമ്മൾ സൈഡാക്കിയിട്ട് ഞാനത് ക്ലിയർ ആക്കിയിട്ട് സംസാരിക്കാം. ബാക്കി നിങ്ങൾക്ക് ലോകം കാണണ്ടേ? തിരൂരിന്റെ മഹത്തായ സ്ഥലങ്ങളുടെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നേ.
ഡാഷ് കുറച്ച് കണ്ടു തന്നെ നമുക്കത് വെക്കാൻ പറ്റുന്നുള്ളൂ. ഇനിയിപ്പോൾ ഞാനതൊന്നും കൂടെ അറേഞ്ച് ചെയ്ത് വെക്കാൻ 2 മിനിറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ തിരൂര്. എന്തെങ്കിലും കാണുന്നുണ്ടോ? പിന്നെ തിരൂരില്ലാത്ത സാധനങ്ങളില്ല കേട്ടോ, അതാ രസം. ഒന്നിനും ഒന്നിനും ഒരു കുറവും ഇവിടെ ഉണ്ടായിട്ടില്ല. ഒന്നിനൊരു കുറവും നമുക്ക് തിരൂര് അങ്ങാടിയിൽ ആയ കാലത്ത് എല്ലാം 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 കൂടുതലേ ഉള്ളൂ, കുറവില്ല, ഒന്നിനൊരു കുറവുണ്ടായിട്ടില്ല. പക്ഷെ തിരൂര് ആകെ ഇല്ലാത്തൊരു സാധനം എന്ന് പറഞ്ഞാൽ എന്താണ്, അങ്ങനെ ഒരു സംഭവം ഇല്ല ഇവിടെ. ഇവിടെ എല്ലാം ഉണ്ട്. മതസൗഹാർദ്ദം ഉണ്ട്, പള്ളിക്ക് വേണ്ട പള്ളി, അമ്പലത്തിന് വേണ്ട അമ്പലം, പിന്നെ ഞാനുണ്ടല്ലോ. ഇതിനേക്കാൾ പ്രധാനം എന്താണ്? എനിക്ക് ഏറ്റവും പ്രധാനം ഞാനിവിടെ ഉണ്ടല്ലോ. അപ്പൊ തിരൂരിന്റെ ഒരു രസകരമായ അവസ്ഥ നോക്കുകയാണെങ്കിൽ എല്ലാം ഉണ്ട് കേട്ടോ. കോടതി, പോലീസ് സ്റ്റേഷൻ, എല്ലാം ഉണ്ട്, ഒന്നിനും ഒരു കുറവില്ല. കോളേജ്, സ്കൂളുകള്, എല്ലതും ഈ തിരൂര് നമുക്ക് കനിഞ്ഞനുഗ്രഹിച്ച് നൽകിയിട്ടുണ്ട്. പിന്നെ ടൗണാണെങ്കിൽ അങ്ങനത്തെ ഒരു ടൗൺ, ഗംഭീര ടൗൺ, വലിയ ടൗൺ തന്നെയാണത്. മതസൗഹാർദ്ദം ഇവിടെ ഒന്ന് വേറെ തന്നെ കേട്ടോ. പറഞ്ഞു വരുമ്പോൾ മതസൗഹാർദ്ദം ഒന്ന് വേറെ തന്നെയാണ്. പിന്നെ നമ്മുടെ ടെക്നോളജികൾ, എന്തെന്ത് ടെക്നോളജി വരുന്നുണ്ടോ അതിനൊക്കെ നന്നായിട്ട് സ്വീകരിച്ച് അതിനെ നന്നായിട്ട് ഉപയോഗപ്പെടുത്താനും അതുവഴി ബിസിനസ് ചെയ്യാനും അതിൻ്റെ ഭാവി കണ്ട് ഫ്യൂച്ചർ കണ്ട് പ്രസൻറ്റിനെ ഉപയോഗപ്പെടുത്താനും പാസ്റ്റിൽ വേണ്ടാത്തത് മറക്കാനും, അതായത് ഉപയോഗക്ഷമല്ലാത്ത രീതിയിലേക്ക് നമ്മൾ സംസ്കരിക്കാന്നൊക്കെ പറയും, അതിനെ സംസ്കരിക്കാനൊക്കെ നല്ലൊരു ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ തിരൂർ, മാണിക്യത്തിരൂർ എന്നൊക്കെ പറയാം. വാഗൺ ട്രാജഡി ഇവിടെ നിന്നാണ് ട്രെയിനിൽ ഒരു വാഗണിൽ കുറച്ച് ആൾക്കാരെ, ഇവിടെ നിന്നാണോ എവിടെ നിന്നാണോ ഓട്ടെ, അങ്ങനെ എന്തോ ഒരു ചരിത്രം ഇവിടെ ഉണ്ട്. കുറച്ച് ആൾക്കാരെ ബ്രിട്ടീഷുകാർ കൊണ്ടുപോയിട്ട് തീരുമാനമാക്കിയത്, അതുകൊണ്ടാണ് വാഗൺ ട്രാജഡി എന്നുള്ള പേര്.
പിന്നെ അങ്ങനത്തെ കുറേ ചരിത്രങ്ങളൊക്കെ നമ്മുടെ തിരൂരിൽ ഉറങ്ങി കിടക്കുന്നുണ്ട്. പിന്നിപ്പോൾ എന്താ, ടൗണിലേക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വണ്ടി ഒന്ന് നിർത്തണം എന്നുണ്ടെങ്കിൽ അതിന് കുറച്ച് സ്ഥലം തിരഞ്ഞെടുക്കുന്നുണ്ട്. ഇത് സ്ഥലമായിട്ട് വീട്ടിൽ നിന്ന് വന്നാൽ നന്നായിരിക്കും എന്നാണ് പറയുക. എന്നാലും നമുക്ക് കിട്ടിയൊരു സ്ഥലത്ത് നമുക്ക് നിർത്തിയൊക്കെ നോക്കട്ടെ. ഇവിടെ ഇപ്പം നോ പാർക്കിംഗ് ഒന്നും ഇല്ല. ഞാൻ അടുത്ത് കയറ്റി ഇവിടെ ഇടുകയാണ്. ചില സമയത്ത് തീരെ സ്ഥലം ഉണ്ടാവില്ല. ഒരു ഗ്യാപ്പ് കിട്ടി, ഇവിടെ നിർത്തി. ഇനി പോണ സമയത്ത് അറിയാം ബാക്കി കാര്യങ്ങളൊക്കെ. എന്റെ പൊന്നാര ബാബാ. അപ്പൊ തിരൂര് ഗായ്സ്, നമ്മൾ വണ്ടി ഇവിടെ സൈഡാക്കിയിരിക്കുകയാണ് ഗായ്സ്. നമ്മള് തൽക്കാലം വണ്ടി യാത്ര തിരൂർ ടൗണിലേക്ക് എത്തിയിരിക്കുകയാണ് ഗായ്സ്. ഇതാണ് നമ്മുടെ തിരൂരിന്റെ മൊത്തത്തിലുള്ള ഒരു വിഷൻ ഗായ്സ്. തിരൂരല്ലേ, തിരൂര് തന്നെ. അപ്പൊ ഇതൊക്കെയാണ് തിരൂരിന്റെ അവസ്ഥ ഗായ്സ്. കണ്ടോ, ഇതാണ് ആ പ്രശസ്തനായ പാലം ഗായ്സ്. വർഷങ്ങളോളം ഒരു പാലം പണി തുടങ്ങിയിട്ട് ഒരു നഗരസഭയിലുള്ള രണ്ട് ടീമുകൾ, ഭരണപക്ഷം പ്രതിപക്ഷം തമ്മിലുള്ള കുറച്ച് എന്തൊക്കെയോ അല്ലറ ചില്ലറ, ഒരു കൂട്ടർ പറയും ഞങ്ങൾ ഉദ്ഘാടനം ചെയ്യും, ഒരു കൂട്ടർ ഞങ്ങൾ ഉദ്ഘാടനം ചെയ്ത് പറഞ്ഞ് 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 അവസാനം ആർക്കും ഉദ്ഘാടനം ചെയ്യാൻ പറ്റാതെ എപ്പോഴോ തുറന്നൊരു പാലം എന്നേ പറയാൻ പറ്റൂ. അങ്ങനെ ഒരുപാട് മണ്ടത്തരങ്ങളും തിരൂര് പറ്റിയിട്ടുണ്ട്. എന്താ ചെയ്യാ. മിനി ഗൾഫ് എന്നൊക്കെ പറയുന്നത് ഇതായിരുന്നു കേട്ടോ. ആകെ എന്തായിട്ടാണുള്ളത്.